കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ ചെയർ ഫോർ സെക്യുലർ സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ അസഹിഷ്ണുതക്കെതിരെ ഇന്ത്യ എന്ന പേരിൽ ദ്വിദിന ദേശീയ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു. ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി ആറ് സെഷനുകളായി നടക്കുന്ന സെമിനാറിൽ ദേശീയ, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, ചരിത്ര, മാധ്യമ, സിനിമാ മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. കാലിക്കറ്റ് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടി ജൂൺ ഇരുപത്തെട്ടിന് വൈകുന്നേരം മൂന്നിന് തുഷാർ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ചരിത്ര അപനിർമ്മിതിയും പക്ഷപാതപരമായ പാഠപുസ്തക നിർമ്മിതിയും എന്ന സെഷനിൽ പരകാല പ്രഭാകരൻ, doctor T T Sreekumar, doctor K M Anil തുടങ്ങിയവർ സംബന്ധിക്കും. കലാസന്ധ്യയും അരങ്ങേറും. രണ്ടാം ദിന സെഷനുകൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും.
ചെയറിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഒരു വർഷം മുൻപ് ശശി തരൂർ നിർവഹിച്ചു. അതിനുശേഷം നടക്കുന്ന ചെയറിന്റെ ആദ്യത്തെ ഒരു പരിപാടിയാണ് ഈ രണ്ട് ദിവസത്തെ നാഷണൽ സെമിനാർ. ഈ സെമിനാറിന് നമ്മൾ വിഷയമായി കണ്ടിരിക്കുന്നത് ഇന്ത്യ എഗെയിൻസ്റ്റ് ഇൻടോളറൻസ് എന്നാണ്. അസഹിഷ്ണുതക്കെതിരെ ഇന്ത്യ എന്നതാണ് നമ്മളതിന്റെ ഈ സെമിനാറിന്റെ ഒരു തീമായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നത്.
വൈകുന്നേരം ആറിന് നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഫാസിസ്റ്റ് കാലത്തെ ജനാധിപത്യ ധ്വംസനം ഇന്ത്യൻ സാഹചര്യത്തിൽ എന്ന വിഷയത്തിൽ ചർച്ച നടക്കും. സെമിനാറിന്റെ ലോഗോ പ്രകാശനം malappuram പ്രസ് ക്ലബ്ബിൽ എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആര്യാടൻ ഷൗക്കത്ത്, വീക്ഷണം മുഹമ്മദ്, റിയാസ് മുക്കോളി, മുല്ലശ്ശേരി ശിവരാമൻ നായർ, വി സുധാകരൻ, കെ കെ സുന്ദരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ചു പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.